വടകര അഴിയൂരിൽ ആർ എം പി പ്രവർത്തകരെ മർദ്ദിച്ചെന്ന് പരാതി. ഒഞ്ചിയം കമ്മിറ്റി അംഗങ്ങളായ റോഷിൻ, രതുൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആക്രമിച്ചത് എന്നാണ് ആർ എം പിയുടെ ആരോപണം. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ തുടർച്ചയായിട്ടാണ് ആക്രമണം എന്ന് K K Rama M L A ആരോപിച്ചു.
ഇന്നലെ രാത്രി അഴിയൂരിൽ ഡിവൈഎഫ്ഐ നേതാവ് അഫ്നാസിന്റെ നേതൃത്വത്തിൽ സംഘടിച്ചു വന്ന് ആർ എം പി പ്രവർത്തകരെ ആക്രമിച്ചിരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ലാത്ത ഒരിടത്താണ് ഇന്നലെ ഈ ഒരു സംഘടിച്ചു വന്നിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ആരോപിച്ചതാണ്, ഇത് വടകര കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ് എന്നതാണ് ഞങ്ങൾ ആരോപിച്ചത്. അത് ശരിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലത്തെ സംഘർഷം, ഇന്നലത്തെ ആക്രമണങ്ങൾ കൊണ്ടുകൂടി.
സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. സമീർ, എന്താണ് ആർ എം പിയുടെ ആരോപണം?
ഉന്മേഷ്, വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് വടകര മണ്ഡലത്തിൽ നടക്കുന്നത്. ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ, ഒപ്പം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, ഇവരുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് പുരോഗമിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാക്കേറ്റങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്നലെ രാത്രി വലിയ രീതിയിലുള്ള അക്രമ സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ആർ എം പി പ്രവർത്തകരായിട്ടുള്ള രണ്ടു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആർ എം പി നേതൃത്വം ആരോപിക്കുന്നത് സി പി I എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്നാണ്. വിവിധ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അഫ്നാസിന്റെ നേതൃത്വത്തിലുള്ള ഇരുപത് അംഗ സംഘമാണ് മാരകായുധങ്ങളുമായി എത്തിക്കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് ആർ എം പി ആരോപി ആർ എം പി ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്, ഇന്നലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ എത്തുകയും വടകരയിലെ പ്രചാരണ പരിപാടികളെല്ലാം തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ എന്ന കാര്യം കൂടി ആർ എം പി ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഗുരുതരമായി രണ്ടു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു.
ശരി,
ഇവരിപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. സംഭവത്തിൽ ചോമ്പാല പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.